എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും happy new year. Happy new ഇയറുമായി പ്രമാണിച്ച് ഞങ്ങളിന്നൊരു പത്ത് പേരുണ്ട്. ഞങ്ങളിന്നൊരു ചെറിയ ആഘോഷമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ അഞ്ച് കിലോ പോത്തിറച്ചി റോസ്റ്റും അതിൻ്റെ പത്തിരിയും ആണ് ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള അടുപ്പാണ്. നമ്മുടെ ഇറച്ചിക്കറി വെക്കാനുള്ള ഉരുളി നമ്മൾ അടപ്പേ വെച്ചിരിക്കുകയാണ്. ഉരുളി ചൂടായതിന് ശേഷം നമ്മൾ അതിലോട്ട് ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കും.
രാത്രി പിന്നെ
നമ്മൾ തന്നെ അതിലോട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലോട്ടാണ് നമ്മൾ ഉള്ളിയും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് വഴറ്റി റെഡിയാക്കി എടുക്കണം. അലൂമിനിയത്തിൻ്റെ ഉരുളി ആയതുകൊണ്ട് പെട്ടെന്ന് തീ കയറും. അതുകൊണ്ട് തീ കുറച്ച് ഇടുകയാണ്. ആദ്യം തേങ്ങയായിട്ട് മൂപ്പിക്കണം. മാധവണ്ണ തേങ്ങ എടുത്തിട്ടോ? എണ്ണ നല്ലപോലെ മൂത്തില്ലായിരുന്നു. ആ എണ്ണ ഇപ്പോഴാണ് റെഡിയായത്. അല്ലെങ്കിൽ ആ തേങ്ങ കൊത്തിടുമ്പോൾ നല്ല ഷൂ ഷൂ എന്ന് കേൾക്കേണ്ടതാ മാധവണ്ണ കേട്ടോ. ആ ഷൂ ഷൂ കേട്ടില്ല. ആ നല്ല സാരമില്ല.
അലൂമിനിയം ഉരുളിയാ.
തേങ്ങാക്കൊത്തിന്റെ ആ നിറം മാറി വരുന്നുണ്ട്, പച്ച കളർ മാറി വരുന്നുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് നല്ല വൃത്തിക്ക് മൂത്ത് റെഡിയായിട്ട് നമ്മൾ അതിലോട്ട് കൊച്ചുള്ളി, ഞങ്ങൾ കൊച്ചുള്ളി മാത്രമാണ് എടുക്കുന്നത്. സാധാരണ ആൾക്കാർ സവാളയൊക്കെ എടുക്കും, പക്ഷേ ഞങ്ങൾ കൊച്ചുള്ളി മാത്രമാണ് എടുക്കുന്നത്. കാരണം കൊച്ചുള്ളി മാത്രം എടുത്താലേ അതിൻ്റെ ആ രുചി നല്ല വൃത്തിക്ക് കിടത്തുള്ളൂ,
ഇത് കുടഞ്ഞിടാത്ത ഈ ബേസിനകത്ത് വെള്ളം ഇരിക്കുന്നോണ്ടാ വാരി ഇടുന്നത്.
വെള്ളം തെറിക്കും, അതുകൊണ്ടാണ്.
ആ
അപ്പോൾ കൊച്ചുള്ളി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ട് കിലോ കൊച്ചുള്ളിയാണ് വാങ്ങിച്ചത്. പക്ഷേ അത് റെഡിയാക്കി വന്നപ്പോൾ ഒരു ഒന്നൊന്നര കിലോ കൊച്ചുള്ളിയേ ഉള്ളൂ. അപ്പോൾ ഇനി കൊച്ചുള്ളി നല്ല വൃത്തിക്ക് ഇതിനകത്ത് ഒന്ന് വഴണ്ട് ഉടഞ്ഞ് റെഡിയായി ഇറങ്ങി വരണം.
ഓ എന്തോത്തിലാ ഉപയോഗിക്കുന്നത്?
ആവശ്യമായ ഉപ്പിടുകയാണ്. നമ്മൾ ഇറച്ചി ഇറച്ചിക്കകത്ത് നമ്മൾ ഉപ്പിട്ട് മുളകെല്ലാം കൂടെ പറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ശകലം ഇടുന്നുള്ളൂ, ഉള്ളി ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനോട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിനോട് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി അത് മുമ്പേ ഇഞ്ചി മാത്രമേ ഉള്ളായിരുന്നു മാമ.
ആ അല്ല, ഇത് ഇഞ്ചി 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 മുമ്പേ വെളുത്തുള്ളി ഇട്ടോ.
ആ ഉം ഞാൻ മുമ്പേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടെ പറഞ്ഞ്, ഇപ്പോൾ രണ്ട് രണ്ടായിട്ടാണ് നമ്മൾ ഇട്ടത്.
ആ കുഴപ്പമില്ല.
പാചകകലയിൽ വിദഗ്ധരായ പഴയടം നമ്പൂരി എന്നൊക്കെ പറയുന്നതിലോട്ട് നമ്മുടെ ഇന്നത്തെ പാചക വിദഗ്ധൻ മാധവൻ കളറക്കോണത്ത് മേലേതിലാണ്. പടിയത്ത് ഉത്തമണ്ണനും മാധവണ്ണനും കൂടെയുള്ള സംയുക്തമായ ശ്രമത്തിലാണ് ഇന്നത്തെ പോത്തുകറി ഇവിടെ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി ഇച്ചിരി കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, വിഷമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഉപ്പൊക്കെ പരുവത്തിന് മതി, കൂടുതലൊന്നും വേണ്ട.
അങ്ങനെ കിട്ടും. അതാ ആ മതി.
രണ്ട് കറിവേപ്പില ഉള്ളി ഇട്ട്.
കരിയാപ്പില ഇടുവാണ് ഇല്ലയോ? പറ ഇടട്ടെ.
ആ ഇട്ടോ ഇട്ടോ. അപ്പോൾ ഇതിലോട്ട് നല്ല കരിയാപ്പില, കരിയാപ്പില നമ്മളിവിടെ മുറ്റത്ത് നിന്ന് കരിയാപ്പിലെന്ന് പറിച്ച് കരിയാപ്പില ഇട്ടതാണ്, അല്ല വിഷം അടിച്ച് കരിയാപ്പിലൊന്നുമല്ല.
കരിയാപ്പില അത് വറക്കുമ്പോഴത്തേക്കും
അപ്പോൾ നമ്മുടെ ഉള്ളിയും നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ് ഇഞ്ചി എല്ലാം കൂടെ നല്ല വൃത്തിക്ക് ഒന്ന് റെഡിയായി വരുന്നുണ്ട്. ചെറിയൊരു മണമൊക്കെ അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വൃത്തിക്ക് വഴണ്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഈ ഇതിനകത്ത് പറ്റത്തില്ല, നമ്മൾ വലിയൊരു ഉരുളിയിലോട്ട് മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്.
കേട്ടോ.
കേട്ടോ കേട്ടോ കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ അഞ്ചാറ് തക്കാളിപ്പഴം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഉരുളി ഒന്ന് മാറ്റിയിട്ട് നമ്മൾ വലിയ ഉരുളി അടുപ്പിലോട്ട് വെക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ ഇതിനകത്താണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ കറി വലിയ ഉരുളിക്കകത്തോട്ടാണ്. അപ്പോൾ നമ്മൾ വലിയ ഉരുളിയിലോട്ട് മാറ്റുകയാണ്. നമ്മുടെ ഉള്ളിയൊക്കെ വരണ്ട് റെഡിയായിട്ടുണ്ട്.
ഇത് കഴിയുമ്പം ഇത് ഒത്തിരി മറ്റേ ഇതിന്റെ വലിയ ഉള്ളി വരും. പിന്നെ
ഇല്ല, ഈ ഉരുളിയേ ഉള്ളൂ, ഇനി വലിയ ഉരുളിയില്ല, ഇതിനകത്ത് നിൽക്കും എല്ലാം കൂടെ. നമ്മൾ മുളകും മല്ലിയൊക്കെ ഇട്ട് റെഡിയാക്കി നല്ല വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് നമ്മൾ ഉരുളിയിലോട്ട് ഇടുകയാണ്. അപ്പോൾ ഈ ഉരുളി പാകമാണ്.
ചക്ക വിലോട്ട് കൊണ്ട് മേടിച്ചോണ്ട് വാ. അല്ല, അതിനകത്ത് ഒഴിക്കാം.
അപ്പോൾ അത് നമ്മുടെ കൊച്ചുള്ളി എല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി അത് ഒന്ന് മയത്തി റെഡിയാക്കി മയത്തി റെഡിയാക്കി എടുക്കണം.
ചട്ടി കൊണ്ടുവന്ന് വെച്ചാൽ കലമുള്ള ഏഹ്
അത് മതി. വെള്ളം ചേർക്കുമ്പോ തീരും.
അതിന്റെ ഇവനെ ഇറച്ചിക്കകത്ത് വെള്ളം പറ്റി കഴിഞ്ഞാൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി കുറച്ച് ചേർത്ത് കേട്ടോ. എല്ലാം
നിങ്ങൾ കടുങ്കാപ്പി കുടിക്കത്തില്ല മണിയമ്മേ, ന്യൂ ഇയറുമായിട്ട്.
ഇറച്ചി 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 വെക്കുന്നവർക്ക് കണക്കാപ്പി വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇറച്ചിക്കകത്തോട്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചക്കുരുമുളക്, പച്ചക്കുരുമുളകാണ്. പച്ച കുരുമുളക് പൊടിയല്ല, പച്ചക്കുരുമുളക്,
അച്ഛൻ ഉണക്കല്ലേ, ഉണക്ക കുരുമുളക് എന്ന് പറഞ്ഞാൽ കുടിക്കാത്തത്
പച്ച പച്ച ഉണക്കിയത്.
അങ്ങനെ പറ.
അപ്പോൾ നമ്മുടെ ഇറച്ചിക്കകത്ത് നമ്മൾ മുളക് പൊടി ആദ്യം നമ്മൾ ഒരു ശകലം മുളക് പൊടി ഇട്ടാണ് വെച്ചിരുന്നത്. പക്ഷേ അത് ശരി കറക്റ്റ് ആയിട്ടില്ല. ഇത് ബാക്കിയുള്ള മുളക് പൊടി ഇട്ട് റെഡിയാക്കി എടുക്കുകയാണ്. നല്ല കാശ്മീരി മുളക് പൊടിയാണ്, അത് നല്ല കളറൊക്കെ ഉണ്ട്.
ആ ഒന്ന്
ഇനി നല്ല വൃത്തിക്ക് ഇളക്കി അതൊന്ന് യോജിപ്പിക്കണം.
മറ്റേ
ഇല്ല ഇല്ല ഇല്ല, മല്ലിപ്പൊടി ഇരിക്കുന്നില്ല.
മല്ലിപ്പൊടി ഇനി ഇതിൻ്റെ കൂടെ മല്ലിപ്പൊടി ഇടാനുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വേണം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുളക് പൊടി ചേർത്തതിന് ശേഷമാണ് മല്ലിപ്പൊടി മല്ലിപ്പൊടി ചേർത്തുകൊണ്ടിരിക്കുകയാണ്. മല്ലിപ്പൊടി അളവൊന്നും നമ്മൾ പറയുന്നില്ല,
പാകത്തിന്, ആ പാകത്തിന്.
അതൊക്കെ ഒരു പാകത്തിന്, അതായത് ഇല്ല ഉപ്പ് പാകത്തിന് അതിൻ്റെ തൊട്ട്. കണ്ടറക്കോണത്ത് മേലേതിൽ മാധവൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പച്ച പച്ചവെള്ളം എടുത്ത് ഒഴിക്കരുത്, ചൂട് ചൂടുവെള്ളം ആണ് ഒഴിക്കേണ്ടത്.
ഉപ്പിടുന്നില്ല. ആ ഇടുന്നില്ല, എന്നിട്ട് ഇത് നോക്കില്ല.
അഥവാ പിന്നെ വേണമെങ്കിൽ ഇടാം. ഇനി നിങ്ങൾ തിളച്ച് ഇനിയിപ്പോ കൊറേ ഇത്തരം വെള്ളം ചേർത്ത് പറ്റുമല്ലേ?
പിന്നെ ആ നോക്കിട്ടില്ല.
അപ്പോൾ ഇറച്ചിക്കറിക്കകത്ത് നമ്മൾ നല്ല അടിപൊളി നല്ല കരിയാപ്പില, നല്ല പച്ച കരിയാപ്പില ഉണ്ടായിരുന്നു. കരിയാപ്പില ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്, നാടൻ കരിയാപ്പില.
നാടൻ
ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ പോത്ത് കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പോത്ത് കറിയും നല്ല അടിപൊളി പൊറോട്ടയാണ്. പൊറോട്ട നല്ല ബോളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ബോളൊക്കെ ആക്കി വെച്ചിട്ട് അത് അടിച്ച് സെറ്റാക്കി വരുന്നതാണ്. നമ്മുടെ നമ്മുടെ എക്കാലത്തെയും നമ്മുടെ പ്രിയപ്പെട്ട മജീദ് മാമൻ തന്നെയാണ് ഇന്നും പൊറോട്ട അടിക്കുന്നത്.
അത് നമ്മുടെ വർക്കിനകത്ത് നിർത്താന്നാ വിചാരിക്കും.
നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് നിരത്തി നല്ല കൈ അങ്ങോട്ട് വീശി വീശി ആ അടി കണ്ടോ? ആഹാ, ആ അടി കണ്ട
ശീലിക്കുന്നവർക്ക് നല്ലതാ.
കണ്ട അങ്ങോട്ട് പരന്നങ്ങോട്ട് വരുന്നത് കണ്ടോ പൊറോട്ട. ആഹാ, നല്ല ചൂട് പൊറോട്ട, നല്ല പോത്ത് ഒലത്തിയത്. ഓഹ് എൻ്റെ പൊന്നേ.
ദീപാവലി
അപ്പൊ അവിടെ കറി നല്ല വാഴയിലേക്ക് വെച്ച് നല്ല അടച്ച് വെച്ച് വെച്ചിരിക്കുകയാണ്. നല്ല വൃത്തിക്ക് തിളച്ച് വരുന്നുണ്ട്, നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിയുടെ മണ്ടയ്ക്ക് ആ വാഴയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നല്ല മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് റെഡിയാക്കിയ മസാലക്കൂട്ടാണ്. മസാലപ്പൊടി ഇപ്പോൾ കുറച്ച് ചേർക്കുന്നുള്ളൂ അല്ലേ?
കുറച്ചേ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ആ മസാലയൊക്കെ കുറച്ചേ ചേർക്കുന്നുള്ളൂ എന്ന് പറയാം.
ആ, ഇപ്പോൾ കുറച്ച് ചേർക്കുന്നുള്ളൂ. മസാലയൊക്കെ കുറച്ചേ ചേർക്കുന്നുള്ളൂ.
ഇപ്പൊ ഇത് അരമണിക്കൂർ
പൊറോട്ട അടിച്ചാണ് നമ്മൾ കല്ലിലിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് നല്ല വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. കറി വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ കടുക് ഇട്ട് കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിലോട്ട് നമ്മൾ കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുകയാണ്.
ഒരു രണ്ട് അവിടെ
രണ്ട് മൂന്ന് തണി ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ പൊടിയല്ല, ഉലുവ.
രണ്ട് തുള്ളി.
അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ജീരകം, ഈ ജീരകം എന്ത് പെരുംജീരകമാണോ?
ആ അതെ, ജീരകം.
ആ, പെരുംജീരകം പൊടിക്കാതെ. ഇതൊക്കെ ഭയങ്കര സീക്രട്ട് കാര്യങ്ങളാണ്, ഇതൊന്നും എല്ലാവർക്കും അറിയത്തില്ല. അടുത്തതായിട്ട് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. വറ്റൽമുളക്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ലാസ്റ്റ് നല്ല കറിവേപ്പില ഇട്ട് കൊടുത്ത് അപ്പോൾ നമ്മൾ കടുവറുത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വാങ്ങി വെച്ചിരുന്ന നമ്മുടെ പോത്ത് കറിയിലോട്ട് ആ കടുവറുത്ത് ഒഴിച്ച് താളിച്ച് കൊടുക്കുകയാണ്.
എണ്ണ ഒഴിക്കണ്ട, ഞാൻ പറഞ്ഞ എത്ര ഒഴിക്കണ്ടെന്ന്.
എണ്ണ ഇച്ചിരി കൂടുതലാ മോനെ.
ഞാൻ ഞാൻ പറഞ്ഞ എത്ര ഒഴിക്കണ്ടെന്ന്.
റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പൊറോട്ടയും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളിപ്പഴം, കൈതച്ചക്ക, കുക്കുംബർ, ക്യാരറ്റ്, നാരങ്ങ. അപ്പോൾ അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
വലിയ മരം
അപ്പോൾ നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നമ്മൾ കഴിക്കാനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കേക്ക് മുറിച്ചാണ് നമ്മൾ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ മജീദ് മാമനാണ് കേക്ക് മുറിക്കുന്നത്. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ എല്ലാവരും, happy new year, happy new year. ആ, അപ്പോൾ മുറിച്ചോ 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 കേക്ക് മുറിച്ചോ കേക്ക് മുറിച്ചോ.
എന്താ പറഞ്ഞാലും
ഒന്നും നോക്കിയില്ല, ഞങ്ങൾ ഒരു കിലോയുടെ കേക്ക് അങ്ങ് വാങ്ങിച്ചു. കേക്ക് മുറിച്ചു,
രാത്രി ആ കേക്ക് മുറിച്ച്
കേക്ക് മുറിച്ചു, എല്ലാവരും കേക്ക് മുറിച്ച് കേക്ക് വായിലോട്ട് വെച്ചു കൊടുത്തു.
മജീദ് എല്ലാവർക്കും കൊടുക്കുകയാണ്.
ചെറിയ പീസ് പിടിച്ച് എല്ലാവർക്കും കൊടുക്കാം. നമുക്ക് ചന്ദ്രനെ അങ്ങോട്ട് കൊടുക്കാം.
അപ്പൊ ഞങ്ങൾ കേക്ക് മുറിച്ചോണ്ടിരിക്കുകയാണ്, കേക്ക് മുറിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചന്ദ്രനെ അങ്ങോട്ട് കൊടുത്താട്ടെ. ആ, പിടി, ഇങ്ങ പിടി, ഇങ്ങ പിടി, ഇങ്ങ പിടി.
ഇനി പല പല ആഘോഷങ്ങൾ കിടക്കുന്നേ ഉള്ളൂ. പടക്കമുണ്ട്, പൂത്തിരിയുണ്ട്, കമ്പമുണ്ട്. നമ്മുടെ ന്യൂ ഇയർ ആഘോഷത്തിന്റെ നമ്മൾ ആഘോഷത്തിലോട്ട് തുടങ്ങുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഇതിലാണ്. നമ്മൾ കണ്ട ഫ്രൂട്ട്സ് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പൊറോട്ട അടിച്ച് വെച്ചിട്ടുണ്ട്, ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഉത്താമ കറി ഒന്ന് ഒന്ന് ഇളക്കി റെഡിയാക്കി ഒന്ന് കൊടുത്ത് ആൾക്കാർ കാട്ട്. ആഹാ പോത്ത്. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും, ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ആഘോഷിക്കുക. ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും ആഘോഷിക്കണം അല്ലയോ?
എല്ലാവരും എല്ലാവരും
എല്ലാവരും ആഘോഷിക്കണം.
എല്ലാവരുടെ ഫോട്ടോ അടുത്തന്നെ നിങ്ങൾ എല്ലാരും ആഘോഷിക്കണേ ഇത്.
ആഘോഷിക്കണം.
ഓടില്ല, അവിടെ പ്ലേ പ്ലേറ്റ് വരെ ആൾക്കാർ ഇട്ട് കഴിഞ്ഞു.
വെള്ളം കുടിയെന്ന് പറയത്തില്ലായിരുന്നു.
അപ്പൊ നല്ല പോത്താണ്. ഇപ്പൊ പോത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല എണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് നെയ്യൊക്കെ അങ്ങോട്ട് സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും happy new year.
Happy new year.
അപ്പൊ അപ്പൊ നാളെ ഒരു പുതുവർഷം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് ചെറിയൊരു കമ്പം ഉണ്ട്, അത് അത് ഞങ്ങൾ നിങ്ങളെ കാണിക്കും.
ആ എപ്പോഴേ വെടി.
Happy new year. പുതിയൊരു വർഷമാണ് നാളെ. പുതിയ വർഷത്തിൽ എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
നന്ദി, നമസ്കാരം.
Happy New Year! Happy New Year! Happy New Year! വിഷയമാണ് മതി.
എങ്ങനെ ഇങ്ങനെ പോയാ മതി.